അടയ്ക്കാത്തോട് ക്ഷീരസംഘവുമായി ബന്ധപ്പെട്ട് അവിടെ നടന്നിട്ടുള്ള വലിയ അഴിമതി സംബന്ധിച്ചുള്ള വാർത്താ സമ്മേളനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ട് നടത്തുന്നത്. കേരളം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റും അടയ്ക്കാത്തോട് ക്ഷീരസംഘത്തിന്റെ സെക്രട്ടറിയുമായിട്ടുള്ള സന്തോഷ് മണ്ണാർകുളത്തിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് ഭരണസമിതി നടത്തിക്കുന്ന നടത്തിയിട്ടുള്ള ഞെട്ടിക്കുന്ന കൊള്ളയെപ്പറ്റി വിശദീകരിക്കുന്നതിനോടെയാണ് പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ആ സൊസൈറ്റിയിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിലും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിലുമായി ഇല്ലാത്ത കമ്പനിയുടെ പേരിൽ ബില്ലും വൗച്ചറും സെക്രട്ടറി സ്വന്തം കൈപ്പടയിൽ എഴുതി തയ്യാറാക്കി ഇരുപത്തെട്ട് ലക്ഷം രൂപയുടെ കൊള്ള കാലിത്തീറ്റ ഇടപാടുകളിൽ മാത്രം നടത്തിയിട്ടുണ്ട്. അതിന്റെ പതിനെട്ട് ശതമാനം പലിശയടക്കം തിരിച്ചടയ്ക്കണമെന്ന് പിന്നെ ക്ഷീരവികസന വകുപ്പിന്റെ സ്പെഷ്യൽ പരിശോധനാ സമിതിയുടെ റിപ്പോർട്ട് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ ഹാജരാക്കുക. ഈ റിപ്പോർട്ട് ആധികാരികമായ രേഖയാണ്. കഴിഞ്ഞ അന്വേഷണ റിപ്പോർട്ടിന്റെ ഭാഗമായി അവരിവിടെ ആ രേഖ പിന്നെ അതിന്റെ സൊസൈറ്റിക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പൊതുയോഗത്തിൽ വെച്ച് ചർച്ച ചെയ്ത് ഈ പ്രശ്നങ്ങൾ പിന്നെ പരിഹരിക്കേണ്ടതാണ്. ഇത് സംബന്ധിച്ച് വിജിലൻസ് അന്വേഷിച്ച് ഈ ഭരണസമിതിയെ മാറ്റി നിർത്തുകയും സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ആ ക്ഷീരകർഷകർക്ക് വേണ്ടി അവിടെയുള്ള പിന്നെ ആളുകളെ സംരക്ഷിക്കാൻ ആവശ്യമായ, ക്ഷീരകർഷകർക്ക് ആവശ്യമായ ഗുണകരമായ അവരെ പിന്നെ ഇൻസെന്റീവ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നാണ് പിന്നെ C P M Adakkathode local committee ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ Matha traders, new pharma agency തുടങ്ങിയ കമ്പനികൾക്ക് കാലിത്തീറ്റ വാങ്ങി എന്ന പേരിൽ മുൻകൂറായി നെഫ്റ്റ് വഴി പൈസ ട്രാൻസ്ഫർ ചെയ്യുകയാണ്. തിരിച്ച് അത്രയും തുക തന്നെ സെക്രട്ടറി തിരിച്ച് വാങ്ങിയിട്ടുണ്ട് എന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ഇതൊരു തീവട്ടി കൊള്ളയാണ് അവിടെ നടന്നിട്ടുള്ളത്. അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയും മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടുള്ള സന്തോഷാണ്. അതിനവിടെ പിന്നെ ഒരു പിന്നെ ഭരണസമിതിയും കൂടി അതിന്റെ കൂട്ടുനിൽക്കുകയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തിയിട്ടുള്ളത് ഈ കേരളത്തിനകത്തോ ഇന്ത്യക്കകത്തോ പ്രവർത്തിക്കാത്ത എം കെ അസോസിയേറ്റ് എന്ന് പേരിലുള്ള പിന്നെ കാലിത്തീറ്റ ഉത്പാദിപ്പിക്കുന്ന കമ്പനിയുടെ പേരിലാണ് വ്യാജ റെസീറ്റും വ്യാജ വൗച്ചറുകളും ഉണ്ടാക്കിയിട്ടുള്ളത്. അത് സെക്രട്ടറി സ്വന്തം കൈപ്പടയിലാണ് എഴുതി തയ്യാറാക്കി പിന്നെ അവിടെ വെച്ച് പൈസ വാങ്ങിയിട്ടുള്ളത്. ഏതാണ്ട് ആ റിപ്പോർട്ടിനകത്ത് വളരെ കൃത്യമായി പറയുന്നുണ്ട്, രണ്ടു വർഷം കൂടി ഇരുപത്തിയെട്ട് ലക്ഷത്തിലധികം രൂപയുടെ തിരിമറിയാണ് ആ ചെറിയ സ്ഥാപനത്തിൽ നടത്തിയിട്ടുള്ളത്. പാൽ അളക്കുന്ന പിന്നെ കർഷകരിൽ നിന്ന് ഇപ്പൊ ആയിരം ലിറ്റർ പാല് വന്നാൽ ആയിരത്തി മുപ്പത് ലിറ്റർ പാല് നമുക്ക് അളവ് കിട്ടണം ആ സൊസൈറ്റിയിൽ.
ആയിരം കിലോ അളക്കുമ്പോൾ ആയിരത്തി മുപ്പത് ലിറ്റർ പാല് കിട്ടും. അത് ആ പ- അളന്ന് ക- പിന്നെ കണക്ക് പരിശോധിക്കുമ്പോൾ അത് തൊള്ളായിരത്തി മുപ്പതിലേക്ക് എത്തുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു ദിവസക്കാലം നൂറ് ലിറ്റർ പാലിന്റെ കുറവ് അവിടെ വരിക. അതും വളരെ വ്യക്തമായി ഈ റിപ്പോർട്ടിനകത്ത് പറയുക. ആ പാലിന്റെ കണക്ക് വെച്ചുകൊണ്ട് അൻപത് രൂപ പ്രകാരം ആ പിന്നെ കൂട്ടി അതിന്റെ പതിനെട്ട് ശതമാനം പലിശയോടുകൂടി തിരിച്ചടയ്ക്കാനും ആ തിരിച്ചടച്ച് ആ പിന്നെ ഈ അന്വേഷണ പിന്നെ ക്ഷീരവികസന ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യാനും ആ അന്വേഷണ സമിതി ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
വർഷത്തിൻ്റെ മുകളിലായി യു ഡി എഫ് ഈ സംഘം ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കഴിഞ്ഞ കാലങ്ങളിൽ സൈമൺ മേലേക്കുറ്റായിരുന്നു അതിൻ്റെ പ്രസിഡന്റായി പത്ത് വർഷക്കാലം ഇരുന്നത്. ആ പത്ത് വർഷക്കാലം ഇരുന്നതിൽ നിന്നാണ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഈ അഴിമതി കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. അതിനകത്ത് തന്നെ പാലളക്കാതെ സൈമൺ മേലേക്കുറ്റ്, റോയി പാലക്കൽ, ആലിസ് കൈനിക്കര ഈ മൂന്ന് ആൾക്കാർ നിയമവിരുദ്ധമായിട്ടാണ് ഡയറക്ടറായിട്ട് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമപരമായി അവിടെ എഴുപത്തിരണ്ട് പേർക്ക് മെമ്പർഷിപ്പ് കൊടുക്കേണ്ടതാണ്. ആ എഴുപത്തിരണ്ട് പേർക്ക് മെമ്പർഷിപ്പ് കൊടുക്കണമെന്ന് ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തന്നാണ്ട് അവിടെ പതിനഞ്ച് ലക്ഷം രൂപ ലാഭകരമായി പ്രവർത്തിച്ച ഒരു സംഘമാണ്. എന്നാൽ ഇപ്പോഴത് നാ നാല് ലക്ഷത്തി അമ്പത്തി എട്ടായിരം രൂപ നഷ്ടത്തിലോടുന്നതായിട്ടാണ്.